തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് കിഴക്കുംകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മൂലക്കണ്ടം പ്രഭാകരന് കെട്ടിവയ്ക്കാനുള്ള തുക കർഷക സംഘം അജാനൂർ വില്ലേജ് കമ്മിറ്റി നൽകി. വില്ലേജ് സെക്രട്ടറി കെ വിശ്വനാഥൻ മൂലക്കണ്ടം പ്രഭാകരന് തുക കൈമാറി.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് കിഴക്കുംകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കർഷക സംഘം kanhangad ഏരിയ സെക്രട്ടറി മൂലക്കണ്ടം പ്രഭാകരന് കെട്ടിവയ്ക്കാനുള്ള തുക കർഷക സംഘം അജാനൂർ വില്ലേജ് കമ്മിറ്റി നൽകി. വില്ലേജ് സെക്രട്ടറി കെ വിശ്വനാഥൻ മൂലക്കണ്ടം പ്രഭാകരന് തുക കൈമാറി.
ആ, വിഷയുടെ കുറച്ച് മുമ്പോട്ട്.
ഇതോടനുബന്ധിച്ച് നടന്ന യോഗം കർഷക സംഘം ഏരിയ പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
kerala ത്ത് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൊണ്ട് തന്നെ ജയിക്കുക എന്ന് മാത്രമല്ല, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നുൾപ്പെടെ നല്ല ആ, പിന്നെ ആ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നാം ഈ രംഗത്തേക്ക് വരേണ്ടത്. പ്രത്യേകിച്ചും ഏഹ്, കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് അജാനൂർ പഞ്ചായത്തിനകത്ത് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. കഴിഞ്ഞ ഏഹ്, ബോർഡല്ലോ അല്ലെങ്കിൽ ഭരണ കഴിഞ്ഞ ഭരണസമിതി ഉൾപ്പെടെ ഉണ്ടാക്കിയിട്ടുള്ള ഭരണ നേട്ടങ്ങൾ അതിന് തുടർച്ചയുണ്ടാകുന്നതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ കുറെ കൂടി പുരോഗതി കൈവരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഒരു സാധ്യതയും അജാന അജാനൂർ ഉണ്ട് എന്നതാണ്. അജാനൂരിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിളകൾ ഉൾപ്പെടെ ഏഹ്, കൃഷി ചെയ്യുന്ന ഇടങ്ങളാണ് നമ്മുടെ എല്ലാം അജാനൂർ. ഇപ്പോൾ കൊളവൽ ചീര എന്ന് പറയുന്നതും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ വിളവെടുപ്പ് നടക്കുന്ന ഏഹ്, കക്കരി ഉൾപ്പെടെയുള്ള കാര്യ- ഏഹ്, വിള എന്ന് പറയുന്നത് സംസ്ഥാനത്ത് തന്നെ അപൂർവമായി കൃഷി ചെയ്യുന്ന ഒരു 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 ഏഹ്, പിന്നെ പഞ്ചായത്താണ്. അപ്പൊ ആ നിലയിൽ ഒ- അതുൾപ്പെടെ അതിനാവശ്യമായിട്ടുള്ള ആ, പിന്നെ നാം വളർത്തിക്കൊണ്ടുവരിക എന്നതോടൊപ്പം തന്നെ മറ്റ് ഏഹ്, മേഖലകളെല്ലാം ആ, നമുക്ക് ഏഹ്, വികസന കാഴ്ചപ്പാടോടുകൂടി നമുക്ക് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് കൊണ്ടുവരാൻ വേണ്ടി കഴിയുന്നതായിട്ട് തീർച്ചയായും.
വി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ശിവജി വെള്ളിക്കോത്ത്, തങ്കമണി വില്ലാരംപതി, N Gopi, Devi Raveendran, M V Raghavan, V Narayanan, K Meena എന്നിവർ സംസാരിച്ചു. മൂലക്കണ്ടം പ്രഭാകരൻ മറുപടി പ്രസംഗം നടത്തി. News bureau, Kanhangad.